ഇംഗ്ലണ്ടിനെതിരായ രണ്ടാം ടെസ്റ്റിന്റെ ആദ്യ ദിവസം എഡ്ബാസ്റ്റണിൽ മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 5 വിക്കറ്റ് നഷ്ടത്തിൽ 310 എന്ന നിലയിൽ. മത്സരത്തിലേക്ക് വന്നാൽ ടോസ് നേടിയ ഇംഗ്ലണ്ട് നായകൻ ബെൻ സ്റ്റോക്സ് ഇന്ത്യയെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ഇന്ത്യക്ക് വേണ്ടി ഓപ്പണിങ്ങിനെത്തിയ ജയ്സ്വാൾ KL Rahul സഖ്യത്തിൽ രാഹുൽ 26 പന്തിൽ 2 റൺസ് നേടി ക്രിസ് വോക്സിന്റെ പന്തിൽ പുറത്താവുകയായിരുന്നു. എന്നാൽ ജയ്സ്വാൾ 107 പന്തിൽ 13 ബൗണ്ടറികളടക്കം 87 റൺസ് നേടി ബെൻ സ്റ്റോക്സിന്റെ പന്തിൽ പുറത്താവുകയായിരുന്നു. ശേഷം വൺ ഡൗണായി എത്തിയ കരുൺ നായർ 50 പന്തിൽ 31 റൺസ് നേടി ബ്രൈഡൻ കാർസിന്റെ പന്തിൽ ഹാരി ബ്രൂക്കിന് ക്യാച്ച് നൽകിയും മടങ്ങി. ഋഷഭ് പന്താകട്ടെ 42 പന്തിൽ ഒരു സിക്സും ഒരു ഫോറുമടക്കം നേടി 25 റൺസ് നേടി ഷോയിബ് ബഷീറിന്റെ പന്തിൽ സാക്രോയിലിക്ക് ക്യാച്ച് നൽകിയാണ് അദ്ദേഹം മടങ്ങിയത്. ഋഷഭ് പന്തിന്റെ വിക്കറ്റ് ഇന്ത്യയെ സംബന്ധിച്ച് നിർണായകമായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡി ഒരു റൺ നേടി നിരാശപ്പെടുത്തുകയാണുണ്ടായത്. എന്നാൽ നായകൻ ശുഭ്മാൻ ഗിൽ ടീം ഇന്ത്യയെ മുന്നോട്ട് നയിക്കുന്നതായിരുന്നു ഇന്ന് കാണാൻ സാധിച്ചത്. ശുഭ്മാൻ ഗിൽ ക്യാപ്റ്റൻ എന്ന നിലയിൽ വലിയ രീതിയിൽ ഉത്തരവാദിത്തത്തോടെയായിരുന്നു ബാറ്റ് വീശിയത്. 216 പന്തിൽ 114 റൺസ് നേടി ശുഭ്മാൻ ഗിൽ പുറത്താവാതെ ക്രീസിലുണ്ട്. രവീന്ദ്ര ജഡേജയും മികച്ച പിന്തുണ ഗില്ലിന് നൽകി. ജഡേജ 67 പന്തിൽ 41 റൺസ് നേടിയും പുറത്താകാതെ ക്രീസിലുണ്ട്.